എന്തായാലും നമുക്ക് നല്ലൊരു എക്സൈറ്റഡ് ആണ്, അടിപൊളിയായിരിക്കും വിചാരിക്കും.
യെസ്.
പതുക്കെ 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 പതുക്കെ.
നല്ല ട്രാക്ക് ഉണ്ടായിരുന്നു. Thanks to Sajeev for that.
ഞാൻ നോക്കിയിട്ട് ഇവിടെ വന്നേക്കുന്ന എല്ലാവരും ഭയങ്കര വൈബാണ്. അത് എനിക്ക് തോന്നുന്നത് എല്ലാം ഒരേ ടൈപ്പ് ബ്ലഡ് ആ ഒരു ജീനാണല്ലോ ഈ ഓഫ് റോഡ് ഭ്രാന്തെന്ന് പറയുന്നത്. They are ready to do anything എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുകയും ചെയ്തു. അത് ആ സേഫ്റ്റി മെഷറൊക്കെ എല്ലാം കീപ്പും ചെയ്തു.
വണ്ടിനോട് കൂടുതൽ ഒന്നുകൂടെ ഇഷ്ടം തോന്നില്ല.
100% നമുക്കുണ്ടല്ലോ, നമുക്ക് വി കാൺ. ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ ഞാൻ ഇത് ചെയ്യൂല. ഈവൻ എന്തൊക്കെ എക്വിപ്ഡ് ആണെങ്കിലും ഞാൻ ചെയ്യില്ല. It's a team work. So like even if you come ഒറ്റയ്ക്ക്, you won't make it. It's a team work. So we all did together, we came together, we conquered together, we are going home safe together.
Hello, hi, ഷമീമാണ്. ഞാനിപ്പോൾ ഉള്ളത് മൂന്നാറിലാണുള്ളത്. നമ്മൾ ജിംനിയെ കൊണ്ട് വട്ടവടയിലെ ഒരു അടിപൊളി ഓഫ് റോഡിന് വന്നതാണുള്ളത്. മൂന്നാലാഴ്ചകളൊക്കെ വർക്കിൽ ഭയങ്കര ഷെഡ്യൂളായിരുന്നു. അപ്പോൾ ആ ഒരു പ്രഷറൊക്കെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കോട്ടയത്തുള്ള R&Tയുടെ സാം കുര്യനും അപർണ അഖിലൊക്കെ ഉള്ള ടീമിന്റെ കൂടെയാണ് നമ്മൾ ഓഫ് റോഡ് പോകുന്നത്. നല്ല ഒരു എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഓഫ് റോഡാണ്. അതിന്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ 10ഓളം വാഹനങ്ങളുണ്ട് ഒന്നിച്ച് ഓഫ് റോഡിനുള്ള. അപ്പോൾ നമ്മൾ മീറ്റിംഗ് പോയിൻറ്റ് മൂന്നാറാണുള്ളത്. നമുക്കൊരു 5 മിനിറ്റ് കൂടെ മൂന്നാർക്ക് യാത്രയുണ്ട്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ നല്ല ഭംഗിയുള്ള, നമുക്കെല്ലാവരും പോകുമ്പോൾ മൂന്നാർ ബൈപ്പാസിലുള്ള ഒരു ഭാഗമാണുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ബ്രീത്തിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണുള്ളത്. സാധാരണ എന്റെ ജിംനിയിൽ നമ്മൾ ഓഫ് റോഡോ അല്ലെങ്കിൽ മറ്റ് യാത്രകളോ ചെയ്യുമ്പോൾ ഞാൻ മിനിമം കാര്യങ്ങൾ കീപ്പ് ചെയ്യലുണ്ട്. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് എന്റെ വാഹനങ്ങളിൽ വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓഫ് റോഡ് പോകുമ്പോൾ മിക്കവാറും നമ്മൾ പോകുന്നത് ഹിൽ ഏരിയകളും റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ മിക്കവാറും മൊബൈൽ റേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നമ്മൾ ഒരു ലൈഫ് ലൈൻ എന്ന് പറഞ്ഞത് സ്വാഭാവികമായിട്ടും വാക്കി ടോക്കിയാണ്. പിന്നെ അതല്ലാതെ വരുന്ന കാര്യങ്ങൾ ഞാൻ ഡിക്കിൽ കാണിച്ചു തരാം. ഇതെന്റെ ട്രാവൽ കിറ്റാണ്. ഇതെപ്പോഴും വീട്ടിൽ നമ്മളെപ്പോൾ റെഡിയാണെങ്കിലും മിനിമം നമ്മളെ കാര്യങ്ങൾ, നമ്മൾ മിനിമം അമെന്റീസുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പിന്നെ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. അതുപോലെ ഒരു ടെന്റ് ഉണ്ട്. ഇത് 4 പേർക്ക് സുഖമായിട്ട് റെഡി ടു യൂസ് ഉള്ള ടെന്റാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഉള്ളത് റോപ്പ്. ഇത് എപ്പോഴും വാഹനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കോ നമ്മൾ കൂടെയുള്ള വാഹനങ്ങളിലോ നമുക്ക് കെട്ടി വലിക്കാനോ സ്റ്റക്കായ സമയത്ത് യൂസ് ചെയ്യാനാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ 2 ഡി ഷാക്കിളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ പഞ്ചർ കിറ്റ് ഉണ്ട്. പിന്നെ ടാഗ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഒരു മിനിമം നമ്മൾ ഓഫ് റോഡ് പോകുമ്പോൾ ഉപയോഗിക്കേണ്ടത്.
പിന്നെ എപ്പോഴും നമ്മൾ ഓഫ് റോഡ് പോകുമ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക. കൂടെ ഒന്നോ രണ്ടോ വാഹനങ്ങളുണ്ടെങ്കിൽ വളരെ സേഫാണ്. നമ്മൾ എവിടെ പോയിട്ട് നമ്മൾ സ്റ്റക്ക്, നമ്മളെ വണ്ടി ഓഫ് റോഡ് കേബിളാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മളെ വണ്ടി കൂടെയുള്ള വണ്ടികൾ സ്റ്റക്ക് ആകുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ മൊബൈലോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനത്തെ സ്ഥലമാണെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. എപ്പോഴും പോകുന്ന സ്ഥലങ്ങൾ നമ്മൾ ആദ്യം നേരിട്ട് കാണാം. നമ്മൾ വളരെ സ്ലഡ്ജായിട്ട് കുഴികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അപകടമൊന്നും വരാതെ നല്ല മെച്യൂറായിട്ട് വാഹനം ഓടിക്കണമെങ്കിൽ ആദ്യം പോകുന്ന സ്ഥലങ്ങൾ പഠിച്ച് വണ്ടി കയറോ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം വളരെ സാവധാനം പതുക്കെ ഹൈക്ക് ചെയ്തിട്ട് നമുക്കും നമ്മുടെ വാഹനത്തിനും യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ഹൈക്ക് ചെയ്തിട്ട് വളരെ നല്ല രീതിയിൽ വേണം ഇത് ഓഫ് റോഡ് എപ്പോഴും കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വട്ടവടയിലെ വിശേഷങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം. നമുക്ക് എന്തായാലും നമ്മുടെ മീറ്റിംഗ് പോയിന്റിലേക്ക് പോകാം. എല്ലാ വാഹനങ്ങളും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ കയറി ഇറങ്ങി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം വേണം ഒരുമിച്ച് എല്ലാ വാഹനങ്ങളും വട്ടവടയിലേക്ക് യാത്ര തിരിക്കാൻ. ഇന്ന് നമ്മൾ കൂടെ ഓഫ് റോഡ് ചെയ്യുന്ന ആളുകൾ കുറച്ച് പേര് ഈ വർഷം സ്പിതി വാലി വിന്റർ എക്സ്പെഡിഷന് പോയിരുന്നു. ഒരു ഓൾ ഇന്ത്യ ട്രിപ്പായിട്ട് വളരെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പേര് നമ്മളെ കൂടെ ഇന്ന് ഈ യാത്രയിൽ ഓഫ് റോഡിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ടീമിൻ്റെ ഒരു ഗെറ്റ് ടുഗദറും കൂടിയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മളുടെ മീറ്റിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും വരുന്നുണ്ട്. താറുണ്ട്, താറ് CRD ഉണ്ട്, ഹൈലക്സ് ഉണ്ട്, പിന്നെ എല്ലാ ഓഫ് റോഡിനും ഇഷ്ട വാഹനമായ ജിപ്സി ഉണ്ട്. അങ്ങനെ ഇതേ സാം ചേട്ടൻ എത്തിയിട്ടുണ്ട്. നമ്മൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. സാം ചേട്ടനാട്ടോ എന്നെ ആദ്യമായിട്ട് ഓഫ് റോഡ് വെഹിക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചതും അതുപോലെ എന്നെ സ്പിതി വാലി വിന്റർ എക്സ്പെഡിഷനൊക്കെ കൊണ്ടുപോയതും. ആളൊരു വേറെ ലെവലാണ്. എന്തായാലും നമ്മളെ യാത്ര നമ്മൾ തൊട്ടുപുഴയാണ്. മൂന്നാറിൻ്റെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഡാമിൻ്റെ ചെക്ക് ഡാമൊക്കെ കഴിഞ്ഞ് നമ്മൾ വട്ടവട ലക്ഷ്യമാക്കി പോവുകയാണ്. നമ്മൾ പോകണ വഴി നമുക്ക് ടോപ്പ് സ്റ്റേഷൻ കവർ ചെയ്യണം. ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷം ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വട്ടവടയിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. പാമ്പാടൻഷോല ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. കവർ ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അങ്ങനെ നമ്മൾ മൊബൈൽ നമ്പറും മറ്റ് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വട്ടവടയിലേക്ക് പിടിച്ചു. നമ്മൾ വട്ടവടയിൽ സ്റ്റേ ചെയ്യുന്നത് സജിച്ചായൻ്റെ ബോവിഡ വുഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പിംഗ് സൈറ്റിലേക്കാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്, അത് നമുക്ക് വഴിയേ അറിയാം. എന്തായാലും വഴിയിൽ അദ്ദേഹത്തിന്റെ താറുമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്യാമ്പിംഗ് സൈറ്റിലേക്ക് പോണ വഴി തന്നെ നല്ല രസമാട്ടോ. ഇത്തിരി ഓഫ് റോഡൊക്കെ ഉള്ള അത്യാവശ്യം കുഴികളും ഇറക്കും കയറ്റമൊക്കെ ഉള്ള വഴിയായിരുന്നു. മഴയാണെങ്കിൽ ഇവിടെ വേറെ ലെവലായിരിക്കും കേട്ടോ. മഴയാകുമ്പോൾ വണ്ടി അവനക്ക് ഇഷ്ടമുള്ള വഴി കൂടും റൂട്ടിൽ കൂടെ ഒക്കെ തിരിഞ്ഞു പറഞ്ഞു നമുക്കൊരു കൺട്രോളും ഉണ്ടാവില്ല. പക്ഷെ നല്ല രസമായിരിക്കും. അടുത്ത തവണ എന്തായാലും മഴയുള്ള സമയത്ത് ഈ റൂട്ടിൽ കൂടെ വരണം. അങ്ങനെ ഫൈനലി നമ്മൾ സജിച്ചായൻ്റെ പ്രോപ്പർട്ടിയിലെത്തിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ, അടിപൊളി ക്യാമ്പിംഗ് സൈറ്റ്. നമുക്ക് ഈ പ്രോപ്പർട്ടിനെ കുറിച്ചിട്ടും നമ്മൾ ഈ 2 ഡേയ്സ് ഇവിടെ സ്പെൻഡ് ചെയ്യേണ്ടതും നമ്മൾ ഓഫ് റോഡ് പോകുന്ന കാര്യങ്ങളും അതിൻ്റെ ടെറൈനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഒരു 1.5 മണിക്കൂർ ഒന്നെങ്കിൽ നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് പോവാം. കാരണം അല്ലെങ്കിൽ നമ്മൾ ഇനി എപ്പാ തിരിച്ചു വരാൻ? അതായത് മറ്റേത് 5 മണിയാവും.
അങ്ങനെ നമ്മൾ വട്ടവടയിൽ എത്തിയിട്ടുണ്ട്. സജിയച്ചായൻ്റെ പ്രോപ്പർട്ടിയിലാണുള്ളത്. ഫുൾ ടീമുണ്ട്. നമ്മൾ ജസ്റ്റ് എത്തി. നമ്മളിനി ഇവിടെ ലഞ്ച് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഫൺ ഡ്രൈവിന് പോകുന്നത്. നമുക്ക് വരുന്ന വഴിക്ക് കുറച്ച് ഫൺ ഡ്രൈവ് എല്ലാവരും കണ്ടല്ലോ. ഇനി നമ്മളൊരു ജസ്റ്റ് ഫൺ ഡ്രൈവ് പോകുന്നത് ഈ മലയുടെ മണ്ടക്ക് മുകളിലാണ് കയറി പോകുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയതിന് ശേഷം ഇവിടെ വേറെ ഒന്ന് രണ്ട് കൂടെ എക്സ്ട്രീം ഓഫ് റോഡുകളുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഫൺ ഡ്രൈവിൻ്റെ വിശേഷങ്ങൾ കാണാം. നമ്മളിന്ന് വട്ടവടയാണ് ഉള്ളത്. R&D ടീമിൻ്റെ കൂടെ നമ്മളൊരു ഫൺ ഡ്രൈവിനാണ് വന്നിട്ടുള്ളത്. എൻ്റെ കൂടെ നിൽക്കുന്നത് ആരാന്ന് ഞാൻ കുറേ വേണ്ട, ഓഫ് റോഡ് ഉള്ള എല്ലാ ക്ലബ്ബുള്ള എല്ലാ ജില്ലക്കാർക്കും അച്ഛനെ നന്നായിട്ട് അറിയാം.
അറിയോ? അറിയോ? എനിക്കൊന്നും ഉണ്ടാവണമെന്നില്ല, കുറച്ചു പേർക്ക് അറിയാമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്.
അപ്പോൾ പിന്നെ എന്താണ് ഈ പ്രോപ്പർട്ടി ഉള്ള കുറിച്ച് പറയാനുള്ളത്? നമ്മൾ ഇന്ന് ചെയ്യണ ഒരു ആക്ടിവിറ്റി.
ഇന്ന് ഇത് ഒരു ക്യാമ്പിംഗ് സ്റ്റേ ആണ്. ഇവിടെ ഫാമിലീസും ഓഫ് റോഡേഴ്സും എല്ലാ ക്രൗഡും വരാറുണ്ട്. പിന്നെ എന്നെ ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഏരിയ തന്നെ കവർ ചെയ്തിട്ട് പിന്നെ ലഞ്ച് കഴിഞ്ഞിട്ട് നേരെ തലവഞ്ചി ഏരിയ നോക്കിയിരിക്കുകയാണ്.
ഓക്കെ, രണ്ട് ഇതിലുള്ളതല്ലേ?
അതെ, കുറച്ച് കൂടുതൽ വണ്ടി ഉണ്ട് ഇന്ന്.
ഓക്കെ.
10 എത്ര 11 12 വണ്ടിയെ കണ്ടുണ്ട്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് ചെയ്യുന്ന സമയം എപ്പോഴാണ് ഇവിടെ വിസിറ്റ് ചെയ്യാൻ?
സമയം വിസിറ്റ് ചെയ്യുന്ന സ്ലഷ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ എന്താ കുഴപ്പമെന്ന് അറിയോ, പലരും ബാംഗ്ലൂരിൽ നിന്നും അല്ലെങ്കിൽ മലപ്പുറം വളരെ ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് സ്ലഷ് ആണ്.
ഞങ്ങൾ മലപ്പുറത്ത് നിന്നാണ്.
ആ സ്ലഷ് ടൈം വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ it looks very nice. അതായത് വണ്ടി ഇങ്ങനെ നമ്മുടെ ഇഷ്ടത്തിലല്ല, വണ്ടിയുടെ ഇഷ്ടത്തിന് തന്നെ അങ്ങ് പോകും. കുറെ ഇവിടെ ഓടിച്ച ആള്, നമ്മുടെ ഇവിടെ കിടന്ന അമ്മാനമാടിയ ആള്, ഞാൻ അങ്ങനെയല്ലേ ചിന്തിക്കണേ. നമ്മൾ വണ്ടി ഇറങ്ങി അവിടെ നോക്കി അപ്പുറത്ത് കുഴിയാണോ എന്താണോ, അവിടെ ഈഗോ അല്ല വേണ്ടത്. അവിടെ നമ്മൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ സേഫ്റ്റിയും കൂടെ.
മെച്ചുവറാണ്.
എന്ന് വെച്ചാൽ ഓഫ് റോഡിങ് നമുക്ക് ഒരു ദിവസം കൊണ്ട് നിൽക്കേണ്ട സാധനമല്ല.
അതെ,
ഇതൊരു പ്രത്യേക ഒരു വൈബാണ്, മനസ്സിലായോ? നമ്മൾ പലരും പറയും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഒരു വണ്ടി നശിപ്പിക്കാനാണോ, നിങ്ങൾക്ക് വട്ടാണോ, കാശിന്റെ അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇത് കാശൊന്നുമില്ല, എൻ്റെ കയ്യിൽ കാശൊന്നും ഉണ്ടാവണമെന്നില്ല. ഞാൻ ചിലപ്പോൾ സെക്കൻഡ് ഹാൻഡ് അല്ല മോട്ടോർ ടയർ ഇട്ടാലും എനിക്കൊന്ന് ഓടിക്കുമ്പോൾ അതിനകത്ത് കിട്ടുന്ന ഒരു ഫീല് ഭയങ്കരമാണ്. അതൊരു പാഷനാണ്. ഇതിന് പാഷനായിട്ടല്ല, ഒരു സ്പോർട്ടായിട്ടാണ് കാണേണ്ടത്. അത്രേ ഉള്ളൂ എനിക്ക് അതിനകത്ത് പറയാനുള്ളത്.
മെന്റലി ഭയങ്കര സ്ട്രെങ്ത് ആണ്.
മെന്റലി ഞാൻ എപ്പോഴും ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈഡൊക്കെ പോകുമ്പോഴത്തേക്കും it doesn't mean that സിഗരറ്റോ അല്ലെ, അതൊക്കെ പലരും പറയാറുണ്ട്. ആ ലഹരിയല്ല നമ്മുടെ ലഹരി, ഇത് തന്നെയാണ് രസമുള്ളൊരു ലഹരി എന്ന്.
അത് എനിക്ക് എക്സ്പീരിയൻസ് അല്ല. അപ്പോൾ നമ്മളൊക്കെ വർക്കിൽ ഭയങ്കര ടൈറ്റായിട്ട് ഇതിൽ നിന്നൊന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നുള്ളത്. ഞാൻ ഇവിടെ വന്ന ലൊക്കേഷൻ അടിപൊളിയാണ്,
പക്ഷെ പലരും ചിന്തിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫ് റോഡ് ചെയ്യുന്നവര് കാശിന്റെ ഒരു ഹുങ്ക് കൊണ്ടാണ് അങ്ങനെ, അതൊന്നും അല്ല. ഇത് മനസ്സിലാവാത്തോണ്ടാണ് അവർക്ക്. കാരണം വെച്ചാൽ ഓരോരുത്തർ ഓരോ പാഷൻ ഉണ്ട്. ഇപ്പൊ ഒരു ഡാൻസറിന് ഡാൻസ് ഇഷ്ടമാണ് അല്ലെ, ഒരു ബൈക്ക് റൈഡറിന് റൈഡ് ഇഷ്ടമാണ്. അതുപോലെ ഒരു ഓഫ് റോഡറിന് ആ ഒരു ഫോർ വീൽ ഡ്രൈവിന്റെ എക്സ്പീരിയൻസ് കിട്ടണം. അവരതിനു വേണ്ടിയാണ് ആ വണ്ടിയൊക്കെ എടുത്തേക്കുന്നത്. അപ്പൊ അവർക്ക് ഇറക്കൊക്കെ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി പിടിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എനർജി. ഈ അടുത്ത് ഇന്നും കൂടി ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. ഒരാൾ പറയുന്നതാണ്, ഒരു സ്ഥാപനത്തിൽ ഒരു നല്ല ട്രാവലർ ഉണ്ടെങ്കിൽ അവരെ ഒരിക്കലും ലീവ് കൊടുക്കരുതെന്ന് പറയും. ഒരു മാസത്തിൽ 2 ദിവസം അവർ പറയും എവിടെയെങ്കിലും പോകണം എന്ന് പറയുമ്പോൾ ആ കമ്പനിക്ക് തന്നെ ഗുണം വെച്ചാൽ ആ വ്യക്തി അത്ര സ്ട്രെസ്ഫുൾ ആയിട്ടാണ് അവരെവിടെയെങ്കിലും ഒന്ന് പോയി യാത്ര ചെയ്തൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു റിഫ്രഷ്മെന്റ് ഉണ്ടല്ലോ.
ഭയങ്കര റിലാക്സ് ആണ്. തീർച്ചയായും തീർച്ചയായും.
I had a feeling. എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് എപ്പോഴും തോന്നിയൊരു കാര്യമാണ്. എനിക്ക് എപ്പോഴും ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വണ്ടിയൊക്കെ എടുത്ത് ഒന്ന് പോയി ഒന്ന് കറങ്ങി ആ വിൻഡൊക്കെ കൊണ്ടു കഴിയുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അതാണ് ശരിക്കുമുള്ള ഒരു പാഷനും അല്ലെങ്കിൽ ഒരു ലഹരി. ഈ പറഞ്ഞ പോലെ ഈഗോ വരാണ്ടിരിക്കുക, ഞാനാണ് വലുതെന്ന് ചിന്തിക്കാതിരിക്കുക. ഡ്രൈവിങ്ങിൽ അത് ഓൺ റോഡായാലും ഓഫ് റോഡായാലും പറ്റി.
ടീമിൽ പോകുമ്പോൾ ലീഡർ പറഞ്ഞത് തീർച്ചയായിട്ടും.
യെസ്, അതൊരു ഗ്രൂപ്പിന് അതാണല്ലോ. പിന്നെ ഒരിക്കലും ഒറ്റയ്ക്ക് ഒരു വണ്ടിയായിട്ട് ഒരിക്കലും എവിടെ ഓഫ് റോഡ് ചെയ്ത് പോരുത്. ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു വണ്ടി ഒന്ന് പെടുക കഴിഞ്ഞ് വലിച്ചെടുക്കാൻ പോലും വേറെ വണ്ടി ഉണ്ടാവില്ല. അപ്പോൾ minimum 2 vehicles is mandatory for any trails for safety.
അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു എക്സൈറ്റഡ് ആണ്, അടിപൊളിയായിരിക്കും ജേർണി.
Yes.
So നമ്മൾ ഫസ്റ്റ് ഓഫ് റോഡിങ് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളോട് അടുത്തുള്ളൊരു മലമണ്ടയിലേക്കാണ് കയറുന്നത്. നിറയെ വലിയ കല്ലുകളും അതുപോലെ കുഴികളൊക്കെ ഉണ്ടായിരുന്നു. ജിംനി വലിയ ബുദ്ധിമുട്ട് വന്നില്ല. പക്ഷേ താറൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റിയിരുന്നു.
ഇത് ഈ നീല ടീഷർട്ടിട്ട പുള്ളി കേട്ടോ, ആനന്ദ് മാഞ്ഞൂറൻ. പുള്ളി താടിയൊക്കെ ഒഴിവാക്കിയതുകൊണ്ട് മനസ്സിലാവുണ്ടാവില്ല. 5 തവണ RFC വിന്നറാണ്, അത് ഒരു തവണ മലേഷ്യയിലും. അദ്ദേഹം നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. ലീഡിങ് വെഹിക്കിളായിട്ട് സാം ചേട്ടനും സ്വീപ്പിംഗ് വെഹിക്കിളായിട്ട് ആനന്ദ് മാഞ്ഞൂറനായിട്ടുണ്ടായിരുന്നത് വളരെ രസമായിരുന്നു. സാം ചേട്ടന് പുള്ളി ജിപ്സിയായിട്ട് ഓടിച്ചങ്ങ് പോകും. പിന്നെ പുറകിൽ നമ്മളവിടെ പോയിട്ട് നമ്മൾ സ്റ്റക്കാവും. സ്റ്റക്കായതിൻ്റെ ശേഷം പുള്ളി വരും. എന്നിട്ട് നമുക്ക് പ്രാക്ടിക്കലായിട്ട് പറഞ്ഞുതരും എങ്ങനെ നമുക്കവിടെ റിക്കവറി, നമുക്ക് എങ്ങനെ സ്വയം അവിടെ നിന്ന് കയറാമെന്നുള്ളത്. വേറെ ഓപ്ഷനൊന്നുമില്ല. നമ്മൾ സ്റ്റക്കായി കഴിഞ്ഞാൽ നമ്മൾ സ്വയം എന്ത് ചെയ്യണം, നമ്മൾ ഓടിച്ചിട്ടോ വിഞ്ചിട്ടിട്ടോ നമ്മളത് റിക്കവർ ചെയ്തോളണം. അത് നമ്മൾ കോ ഡ്രൈവർ നമ്മൾ ഹെൽപ്പ് ചെയ്യാണ്ടാവും. മറ്റുള്ളവർ ആനന്ദ് ചേട്ടനായി കഴിഞ്ഞാലും അതുപോലെ സാം ചേട്ടനൊക്കെ നമുക്ക് പറഞ്ഞു തരും എങ്ങനെ വാഹനം എടുത്ത് പോകണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് RNT നമുക്കൊരു ഉണ്ട് പ്രാക്ടിക്കൽ തന്നിരുന്നു. അതിൻ്റെ കൂടെ റിയൽ പ്രാക്ടിക്കലായിട്ട് നമ്മൾ സ്വയം ഓടിച്ചുകൊണ്ട് എങ്ങനെ ഒബ്സ്റ്റക്കിൾസ് ഹാൻഡിൽ ചെയ്യാമെന്നും സ്റ്റക്കായി കഴിഞ്ഞാൽ എങ്ങനെ റിക്കവർ ചെയ്യാമെന്നുള്ളതൊക്കെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയായിരുന്നു വട്ടവടയിലുള്ള ലാസ്റ്റ് ട്രെയിൽസ്. ഇനിയുള്ള വഴികൾ നമ്മൾ കയറി വന്ന പോലല്ല, ഇത്തിരി ടാസ്ക്കാണ്. നല്ല കുഴികളും ഇടുങ്ങിയ വഴിയും, വലത്തെ ഭാഗത്തേക്കാണെങ്കിൽ നല്ല കൊക്കയാണ്. ഏകദേശം നമ്മൾ മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. സാം ചേട്ടൻ്റെ വണ്ടി ആദ്യം കയറിപ്പോയി. പിന്നെ നമ്മൾ ഓരോ വാഹനങ്ങൾ കയറിയെടുത്തു. പലരും പല സമയങ്ങളെടുത്തു. 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് അരമണിക്കൂറൊക്കെ സമയമെടുത്തെങ്കിലും കൂടിയിട്ട് എല്ലാവരും ഈ ടാസ്കുകൾ സ്വയം കയറി പോകണം. അതായിരുന്നു നമ്മൾ ഈ ഒരു ഉള്ള റൂള്. ചില വണ്ടി സൈഡിൽ പോയിട്ടൊക്കെ ഇടിച്ചു റിവേഴ്സ് വന്ന സമയത്തൊക്കെ. എന്നാലും ടോ ചെയ്തിട്ടും വിഞ്ച് ചെയ്തിട്ടൊക്കെ വണ്ടികൾ കയറ്റി.
Lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking 6 shots till I'm feeling okay. I think I'm going crazy.
നീ എല്ലാം കറക്റ്റായിട്ടാ ചെയ്യുന്നേ, പക്ഷേ നീ തിരിക്കുന്നില്ല. ഇങ്ങനെ കേറി വരുന്നുണ്ട്, എന്നിട്ട് നീ ലെഫ്റ്റ് തിരിക്കണ്ടേ?
നീ ഒരു സെന്റിമീറ്റർ പുറ ഫ്രണ്ട് തിരിച്ചാൽ കറക്റ്റ് കയറി.
അല്പം വിഞ്ചി കയറുന്നതിന് എന്തെങ്കിലും പ്രശ്നം?
മറിഞ്ഞാലൊന്നല്ല, ഇവിടെ മറിഞ്ഞില്ല.
അവളങ്ങനെ പേടിപ്പിക്കും ഇപ്പൊ പറയുന്നു പറഞ്ഞിട്ട്.
പറഞ്ഞാൽ ആ ഡിക്കിയെ കൊണ്ടുപോയി.
എനിക്കതല്ല, പുള്ളി എക്സ്ക്യൂസ് പറയും.
കുറച്ചുകൂടെ പൊക്കോ കേട്ടോ ആനന്ദ്, ഇത് കുഴപ്പമില്ലെങ്കിലാ.
പതുക്കെ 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 പതുക്കെ.
ആ വലിച്ചോ വലിച്ചോ.
ഓൾവേസ് എപ്പോഴും ഓർത്തോണം, റോപ്പ് ഉള്ളപ്പോ വീലെ ചുറ്റിപ്പോവും.
പോലെ പോലെ
ചുറ്റും ബാക്ക് എടുക്ക്, പയ്യെ ബാക്ക് എടുക്ക്, പയ്യെ ബാക്ക് എടുക്ക്.
ബാക്കെടുത്ത് റോപ്പ് വലിയുന്ന അനുസരിച്ചേ മുന്നോട്ട് പോവുള്ളൂ. എടാ മനസ്സിലായോ?
കറക്റ്റ് വീട്ടിലായിരുന്നു. ഊരി വിടണോ അതോ
വേണ്ട, അവനെ കയറ്റിക്കോ. ആ പതുക്കെ വലിച്ചു നോക്കോ.
പതുക്കെ വലിച്ചോ മതി, പതുക്കെ വലിച്ചോ മതി. ആ പോയിക്കോ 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 പോയിക്കോ.
പയ്യെ എടുത്തോ, പയ്യെ എടുത്തോ, പയ്യെ എടുത്തോ, എടുത്തോ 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 എടുത്തോ.
റൈറ്റിലേക്ക് കൂടി, അല്ല ലെഫ്റ്റിലേക്ക് കൂടി, ലെഫ്റ്റിലേക്ക് കൂടി.
Left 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 left.
Speed പോരാ, സ്പീഡ് പോരാ. Yes yes.
എന്തായാലും എല്ലാ വാഹനങ്ങളും മലമണ്ടയിലെത്തി നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. എനിക്കെപ്പോഴും തോന്നാറ് നമ്മൾ കയറുന്നതിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നുന്നത് വാഹനം തിരിച്ചിറങ്ങുമ്പോഴാണ്. ഈ സമയത്ത് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല, പക്ഷെ മഴയൊക്കെ ഉണ്ട്, ചളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിരി കൺട്രോൾ കിട്ടാത്ത സമയം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കാറ് ആ സമയത്താണ്. കുറച്ച് കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സമയമെടുത്ത് വലിയ പരിക്കുകളൊന്നുമില്ലാതെ നമ്മൾ തിരിച്ച് നമ്മളെ ക്യാമ്പിംഗ് സൈറ്റിൽ തന്നെ എത്തിയിട്ടുണ്ട്.
ലഞ്ച് കഴിക്കാൻ ഇനി കുറച്ച് സമയം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുകയാണ്. നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഉച്ചയാണെങ്കിലും ഒരു 21-22 ഡിഗ്രിയൊക്കെ ടെമ്പറേച്ചർ കാണിക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരുപാട് ഇരിക്കാനുള്ള ഒരു സംവിധാനങ്ങളൊക്കെ സജിച്ചാനി പ്രോപ്പർട്ടിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കിതിൽ കണ്ടപ്പോൾ തോന്നിയത്, നമ്മൾ പല റിസോർട്ടുകളും 5 സ്റ്റാറും 4 സ്റ്റാറിലൊക്കെ പോയി നിൽക്കലുണ്ട്. പക്ഷേ അത് നമുക്ക് വേറൊരു എക്സ്പീരിയൻസാണ് തരുന്നുള്ളത്. പക്ഷേ മിനിമത്തിൽ ഒരു സംവിധാനത്തിൽ നല്ല ആംബിയൻസിൽ ഇങ്ങനെയുള്ള നമുക്ക് വേണ്ട ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്തിട്ട്, ന്യൂജൻ്റെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈബൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഒരു മിനിമത്തിൽ ഒരു പ്രോപ്പർട്ടി എങ്ങനെ കൊണ്ടുനടക്കുക എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണം തന്നെ കേട്ടോ സജിറ്റാൻ്റെ പ്രോപ്പർട്ടി. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ പലതവണ ഒന്നും രണ്ടും തവണ ഈ പ്രോപ്പർട്ടിയിലോട്ട് വരുന്നത്. ഒരു നല്ലൊരു ഹൗസ് കീപ്പിംഗ് ആണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു 10-20 പേർക്കൊക്കെ ടെൻറ്റ് സ്റ്റേകളാണ് ഇവിടെ ഉള്ളത്. കനോപ്പി ഉണ്ടെങ്കിലും ടെൻറ്റിലാണ് സ്റ്റേ ചെയ്യുന്നത്. 3 ടോയ്ലറ്റ്, പക്ഷേ ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ മെയിൻ പുള്ളിയുടെ തന്നെ പുള്ളി എല്ലാ സ്ഥലത്തും വന്ന് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ആക്റ്റീവായി സംസാരിച്ചിട്ട് അത് തന്നെയാണ് ഒരു പ്രോപ്പർട്ടി ഓൺ ചെയ്യുന്ന ആളുകൾ വേണ്ടത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകളൊക്കെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾ മൺസൂൺ സമയത്ത് വരികയാണെങ്കിൽ ഇത് വേറെ ലെവലാണ്.
ഫുഡ് എന്താണ്? നല്ല ചോറ്.
ഫുഡ് ഇതാ നല്ല പൊന്നി അരി ചോറുണ്ട്, പൊന്നിയല്ല കഞ്ഞി, പൊന്നി പോലെ ചോറുണ്ട്, ഉപ്പേരികളുണ്ട്, മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, അടിപൊളിയാണ്. ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ വേറൊരു മലയിലോട്ടാണ് കയറിയത്. അസാധ്യ ഓഫ് റോഡായിരുന്നു അത്. വെള്ളം കുത്തി ഒലിക്കുന്ന ഭാഗങ്ങളൊക്കെ. രാവിലെ പോയതിനെക്കാട്ടിയും വലിയ ടാസ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. കുത്തനെയുള്ള കയറ്റവും നല്ല ചളികളും. എൻ്റെ വണ്ടിയൊക്കെ സ്റ്റക്കായി പോയി. കാരണം എൻ്റെ വണ്ടി സ്റ്റോക്ക് വെഹിക്കിളാണ്. ശരിക്കും മഡ് പോകണമെങ്കിൽ MT tyres തന്നെ വേണം. എൻ്റെ സ്റ്റോക്ക് ടയറാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ റിക്കവറി വണ്ടിയൊക്കെ ഉണ്ട് കൂടെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പക്ഷേ ചില ഭാഗത്തൊന്നും റോഡൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടിയൊക്കെ ആട്ടിയിട്ടൊക്കെയാണ് കല്ലുമ്മലൊക്കെ കയറിയിരുന്ന് തടഞ്ഞൊക്കെ നിന്നു. പക്ഷേ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. രാത്രി ആയതുകൊണ്ട് ശരിക്കും ആ റോഡിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ പകലാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ മടിച്ചിരുന്നു ആ റോഡിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് പല ക്ലിപ്പുകളും നഷ്ടപ്പെട്ടു പോയി. കാരണം ക്ലിപ്പ് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, അത്രയും ടാസ്ക്കായിരുന്നു. എന്തായാലും ആ യാത്രക്ക് അവസാനിച്ച് ഞങ്ങൾ ബോബി ഡേവിഡ്സിൽ തന്നെ തിരിച്ചെത്തി. ഡിന്നറൊക്കെ കഴിച്ച് എല്ലാവരും ഒരു പാട്ടൊക്കെ പാടി നല്ല രസമായിട്ട് ആ ദിവസം അവിടെ അവസാനിച്ചു. സോ നമ്മൾ 2 ദിവസം വട്ടവടയിലെ ഓഫ് റോഡിൻ്റെ എൻഡ് ഓഫ് the day ആണുള്ളത്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. സാം ചേട്ടാ, നമ്മുടെ RNT training അക്കാദമിയിലെ പിള്ളേരാണ് വന്നിട്ട് ഇന്നലെ തകർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എൻ്റെ ഇതിൽ ആസ് എ ടീച്ചർ എന്നുള്ള രീതിയിൽ ട്രെയിനിങ് ടീച്ചർ എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റുഡൻസ് എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
എല്ലാവരും നല്ലതായിട്ട് ചെയ്തു. എങ്ങനെ വണ്ടി റിക്കവർ ചെയ്യുന്നതെന്ന് പഠിച്ചു. അങ്ങനെ നല്ല ട്രാക്ക് ഉണ്ടായിരുന്നു. Thanks to Sajeev for that. നല്ല ഹിൽ ക്ലൈംബ് ഉണ്ടായിരുന്നു, നല്ല ആർട്ടിക്കുലേഷനുള്ള ട്രാക്സ് ഉണ്ടായിരുന്നു. നമ്മൾ ട്രെയിനിങ്ങിനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ ഓരോ ആക്ച്വൽ ടെറൈനിൽ വന്ന് ട്രെയിനിൽ പോകുമ്പോഴാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കും.
തീർച്ചയായിട്ടും.
So it was an overall good fun for all of us. Yeah.
Good. സജിച്ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് എപ്പോഴും സന്തോഷമല്ലേ, ഓഫ് റോഡേഴ്സ് വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
പല ആളുകളും അതല്ല അല്ല, പല ഓഫ് റോഡേഴ്സ് വന്നിട്ടുണ്ടല്ലോ പല ക്ലബിനും കാര്യമല്ല.
ആ,
ഈ R&D team എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ നോക്കിയിട്ട് ഇവിടെ വന്നേക്കുന്ന എല്ലാവരും ഭയങ്കര വൈബാണ്. അത് എനിക്ക് തോന്നുന്നത് എല്ലാം ഒരേ ടൈപ്പ് ബ്ലഡ്, ആ ഒരു ജീനാണല്ലോ ഈ ഓഫ് റോഡ് ഭ്രാന്തെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരേ ഒരു വേവ് ലെങ്ത് ആയിരിക്കും.
പല സ്ഥലത്ത് ജനിച്ചെന്നുള്ളൂ.
അതെ. പിന്നെ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കി നമ്മുടെ സാമച്ചായൻ്റെ ട്രെയിനിങ് എടുത്ത് കഴിഞ്ഞവർ വന്ന് ഈ നാച്ചുറൽ ട്രയൽ പോയപ്പോൾ അവരെ എനിക്ക് തോന്നുന്നു അവർ കുറേ കൂടെ നല്ല എക്സ്പീരിയൻസ്ഡ്, അത് അതിന് ആ ഒരു ട്രെയിനിങ് കൊടുത്തതിൻ്റെ ഗുണം തന്നെയാണ് സാമച്ചായനെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ വലിയ പാനിക് സിറ്റുവേഷൻ അധികം കണ്ടില്ല. They are ready to do anything എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുകയും ചെയ്തു. അത് ആ സേഫ്റ്റി മെഷറൊക്കെ എല്ലാം കീപ്പും ചെയ്തു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, ബോബി ഡൂട്ട്സിലേക്ക് വന്നാൽ മതി, വാട്സാപ്പിൽ ചെയ്താൽ മതി, മെസ്സേജ് കിട്ടും. അപ്പോൾ thank you R&D team and സാമച്ചായ,
എനിക്ക്
Thank you.
thanks lot കേട്ടോ.
ഓക്കെ. ബാക്കി എല്ലാവരുടെയും എക്സ്പീരിയൻസ് ജസ്റ്റ് ഒറ്റ വാക്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഹെവി ട്രാക്കായിരുന്നു. രണ്ട് ട്രാക്ക് ഞങ്ങൾ പോയി, അതിൽ രണ്ടും നല്ല ഹെവി ആയിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഗ്രൂപ്പ് വർക്കും നമ്മുടെ R&Dയുടെ ട്രെയിനിങ്ങും എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലാ വണ്ടികളും നമുക്ക് മേളിലേക്ക് കയറാനും എല്ലാത്തിനും ഹെൽപ്പും കാര്യങ്ങളും വിഞ്ച് ചെയ്യാനും എല്ലാം നമ്മളെ ട്രെയിനിങ്ങിന് പഠിച്ച ഓരോ കാര്യങ്ങളും നമുക്കിവിടെ റിയലായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഞാനൊരു ഫസ്റ്റ് ടൈമാണ് ഒരു ഡ്രൈവിന് തന്നെ പോകുന്നത്. ഞാനൊരു ഡ്രൈവറൊന്നുമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ വന്നു. ഇതെന്താണെന്നുള്ളത് എനിക്കൊന്നറിയാൻ വേണ്ടിയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഒരു ഇൻസ്പിറേഷനും കൂടിയാണ് ഈ ഒരു ഇതിന് ലൈഫിലേക്കുള്ള ഒരു മോട്ടിവേഷനും കൂടി എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി വരും.
ഈ ഒരു ഏജ് എനിക്കിപ്പോൾ ഒരു 57 വയസ്സായി. അപ്പോൾ എനിക്കിനി ഇവിടുന്ന് ഇതിന്ന് എന്തെങ്കിലും മുമ്പോട്ട് പോകാൻ സാധിക്കുമോ?
Age is not the number.
Yes, ഡെഫിനറ്റ്ലി
സാമിനെ കണ്ടാ
4x4 എന്തായാലും എടുത്തേരെ.
ആലോചിക്കും.
ഓക്കെ,
25.
രണ്ട് വാക്ക്.
ഞാൻ വളരെ നല്ല ട്രെയിലായിരുന്നു. ലൈക്ക് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ അതെ.
നമ്മൾ പുതിയതായിട്ട് ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റിയാണ്. Was really nice. നമുക്ക് എല്ലാ ടൈപ്പ് വെഹിക്കിൾസും ഉണ്ടായിരുന്നു. പെട്രോൾ, ഡീസൽ, സ്റ്റോക്ക്, മോഡിഫൈഡ് എല്ലാം ഉണ്ടായിരുന്നു. Was really nice. നമ്മളെല്ലാവരും കൂടെ കുറച്ച് ടീം വർക്ക് ആയിരുന്നു ഡെഫിനറ്റ്ലി. Because ആദ്യം we got stuck, then winched out, then we towed, winch ചെയ്ത വണ്ടി പുറത്ത് പോയിട്ട് ബാക്കിയുള്ളവർ ടോ ചെയ്ത് പുറത്തെടുത്തു. So was really nice and I look forward for more trails like this and And thank you so much. നിങ്ങളും എല്ലാവരും, as a team we made it. It's always a team work. നമുക്ക് ഒറ്റയ്ക്ക്
നമുക്ക് വണ്ടിനോട് കൂടുതൽ ഒന്നും കൂടെ ഇഷ്ടം തോന്നില്ല.
100% നമുക്കുണ്ടല്ലോ. നമുക്ക് വി കാൺ, ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ ഞാൻ ഇത് ചെയ്യൂല. ഈവൻ എന്തൊക്കെ എക്വിപ്ഡ് ആണെങ്കിലും ഞാൻ ചെയ്യില്ല. It's a team work. So like even if you come ഒറ്റയ്ക്ക്, you won't make it. It's a team work. So we all did together, we came together, we conquered together, we are going home safe together. That's it.
Okay.
Thank you so much.
Okay, so that's it. 2 days ഒരു അഡ്വെഞ്ചർ എന്ന് പറഞ്ഞത് വളരെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലുള്ള യാത്രകൾ ഇനി നമ്മൾ ഇനിയും പോവും. അപ്പോൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഇതേമാതിരി ഓഫ് റോഡ് ഇവൻറ്റുകൾ ക്യാമ്പ് ചെയ്തുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇനി ഈവൻ ഒരു 4x4 vehicle ഇല്ലെങ്കിലും നമുക്കതിന് പരിഹാരം കണ്ടെത്താം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.